ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ ഒരിക്കലും മറക്കാത്ത ടെസ്റ്റ് മത്സരമാണ് 2004-ൽ മുൾട്ടാനിൽ നടന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് മുൾട്ടാനിൽ ഏറ്റുമുട്ടിയത്. ആ സമയത്ത് സൗരവ് ഗാംഗുലിയായിരുന്നു ഇന്ത്യയുടെ നായകൻ. പക്ഷേ മുൾട്ടാൻ ടെസ്റ്റിൽ ദ്രാവിഡിനായിരുന്നു നായകൻ്റെ ചുമതല. ഗാംഗുലി പരുക്കിനെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. മുൾട്ടാൻ ടെസ്റ്റിൽ Sachin Tendulkar 194 റൺസിൽ നിൽക്കുമ്പോൾ ഇന്ത്യൻ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തത് വലിയ വിവാദമായിരുന്നു. ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 675 റൺസ് എടുത്ത് നിൽക്കുമ്പോഴാണ് Rahul Dravid ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തത്. ദ്രാവിഡ് സ്വന്തം തീരുമാനത്തിനനുസരിച്ചാണ് ഡിക്ലെയർ ചെയ്യാൻ വിളിച്ചത് എന്നായിരുന്നു അന്ന് വാർത്തകൾ. മറിച്ച് ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്ന ഗാംഗുലിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്യാൻ ദ്രാവിഡ് തീരുമാനിച്ചതെന്നും ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ദ്രാവിഡ് എന്തുകൊണ്ടാണ് ഇന്നിങ്സ് ആ സമയത്ത് ഡിക്ലെയർ ചെയ്തതെന്ന് അറിയില്ലെന്ന് ഗാംഗുലി പിന്നീട് പ്രതികരിച്ചിട്ടുണ്ട്. ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്യുമ്പോൾ 348 പന്തിൽ പുറത്താകാതെ 194 റൺസുമായി നിൽക്കുകയായിരുന്നു സച്ചിൻ. ഇരട്ട സെഞ്ചുറി നേടാൻ 6 റൺസ് മാത്രം അകലെ. വ്യക്തിഗത സ്കോർ 150 റൺസ് കഴിഞ്ഞപ്പോൾ സച്ചിൻ തൻ്റെ സ്കോറിങ്ങിന് വേഗം കൂട്ടിയിരുന്നു. എന്നിട്ടും ഇരട്ട സെഞ്ചുറി നേടാൻ അവസരം നൽകാതെ ദ്രാവിഡ് ഇന്ത്യൻ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തത് സച്ചിനെ മാനസികമായി വരെ തളർത്തി. ഇക്കാര്യത്തിൽ പിന്നീട് തനിക്ക് വലിയ വിഷമം തോന്നിയിട്ടുണ്ടെന്നും ദ്രാവിഡ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് തനിക്ക് അറിയില്ലെന്നും സച്ചിൻ പിൽക്കാലത്ത് തുറന്നു പറഞ്ഞിട്ടുണ്ട്.